Hi friends, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് തേങ്ങ ഒന്നും അരയ്ക്കാതെ ഒരു മോര് കാച്ചുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. ഇതിനെ ഓട്ടുമോരെന്നാണ് അറിയപ്പെടുന്നത്. അത്യാവശ്യം തിക്നെസ്സോട് കൂടിയ കറിയാണ്. തീരെ ചെറിയ കുട്ടികൾക്ക് നമുക്ക് ചോറിൻ്റെ കൂടെ ഈ മോര് കാച്ചിയതും പപ്പടവും കൂടി ഞെരടി കൊടുത്താൽ അവർ ചോറ് നന്നായിട്ട് കഴിച്ചോളും. എല്ലാവർക്കും ഇഷ്ടമാവും. ഇപ്പോൾ തേങ്ങയുടെ തരിതരിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവുമേ. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. അധികം പുളിയില്ലാത്ത തൈരാണ് എടുക്കേണ്ടത്. ഇത് നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്നൊന്ന് അടിച്ചെടുക്കാം, അതിൻ്റെ ആ കട്ടയൊക്കെ ഒന്ന് ഉടയാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇനി രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാവേ. ഈ രണ്ട് കൊച്ചുള്ളി നീളത്തിൽ സ്ലൈസ് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു വെളുത്തുള്ളിയെ വട്ടത്തിൽ കട്ട് ചെയ്തതും അതുപോലെ ഒരു പച്ചമുളക്, ഒരു ചെറിയൊരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ഇത് ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇതേ ഇപ്പം ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അടിച്ച് വെച്ചിരിക്കുന്ന തൈര് ആഡ് ചെയ്യാം. ഞാൻ മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ തൈര് തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ചൂടായാൽ മാത്രം മതിയേ. നമുക്കിതിലേക്ക് ഇനി താളിച്ച് വെച്ചിരിക്കുന്ന കടുകും ഉള്ളിയും കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. നമ്മളിതേ ഒരു ടീസ്പൂണോളം ഉപ്പും ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് നമ്മൾ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മുടെ തൈരൊന്ന് ചൂടായി വരുന്നുണ്ട്. ഞാനങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യുവാണേ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ദേ ഓട്ടുമോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, അത്യാവശ്യം തിക്നെസ്സോട് കൂടിയതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വെറുതെ കുടിക്കാനാണെങ്കിലും തോന്നും, ഒത്തിരി പുളിയൊന്നുമില്ല, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അപ്പോൾ അതേ നമ്മൾ കടുക് താളിച്ചപ്പം ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അട്രാക്റ്റീവുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നമുക്കൊരു പുതിയൊരു റെസിപ്പിയുമായിട്ട് കാണാം. ബായ്.